നിർധന കുടുംബത്തിന് സുമനസ്സുകൾ നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിലെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലികൾ ഏറ്റെടുത്ത് മാതൃകയായി Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും. Adimaly 14-ാം മൈൽ മച്ചിപ്ലാവിന് സമീപം പൂപ്പത്ത് കുടുംബത്തിലെ സഹോദരങ്ങൾ വിട്ടു നൽകിയ സൗജന്യ ഭൂമിയിലൊരുങ്ങുന്ന 13-ാമത്തെ വീട് നിർമ്മിക്കുന്നത് Adimaly വൈസ്മെൻസ് സെൻട്രലും സുമനസ്സുകളും ചേർന്നാണ്. മറയൂർ സ്വദേശിനിയും വിധവയുമായ വിലാസിനിക്കാണ് ഭവനമൊരുങ്ങുന്നത്. നിർധന കുടുംബത്തിന് സുമനസ്സുകൾ നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ ഇലക്ട്രിക്കൽ വയറിംഗ് പ്ലംബിംഗ് ജോലികൾ ഏറ്റെടുത്ത് മാതൃകയാവുകയാണ് Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും. Adimaly 14-ാം മൈൽ മച്ചിപ്ലാവിന് സമീപം പൂപ്പത്ത് കുടുംബത്തിലെ സഹോദരന്മാരായ ബോസ്, സാബു എന്നിവർ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്തൊരുങ്ങുന്ന 13-ാമത്തെ ഭവനത്തിന്റെ ഇലക്ട്രിക്കൽ വയറിംഗ് പ്ലംബിംഗ് മെറ്റീരിയൽസ് അടക്കമുള്ള സംവിധാനങ്ങളും ജോലികളുമാണ് Adimaly ടെക്നിക്കൽ ഹൈസ്കൂൾ ഏറ്റെടുത്തിരിക്കുന്നത്. Adimaly വൈസ്മെൻസ് സെൻട്രലിന്റെയും മറ്റ് സുമനസ്സുകളുടെയും നേതൃത്വത്തിലാണ് മറയൂർ സ്വദേശിനിയും വിധവയുമായ വിലാസിനിക്ക് ഭവനമൊരുങ്ങുന്നത്.
വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് സാമൂഹിക അവബോധം ഉണ്ടാക്കുന്നതിനും പ്രത്യേകിച്ചും സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമായ Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിൽ നിന്നും അവർ സ്കൂളിൽ പഠിച്ച കാര്യങ്ങൾ പ്രായോഗിക തലത്തിൽ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടാണ് അടിമാലിയിലെ സുമനസ്സായിട്ടുള്ള വ്യക്തികൾ ചേർന്ന് നിർമ്മിക്കുന്ന അനാഥയായിട്ടുള്ള ഈ അനാഥ വിധവയായിട്ടുള്ള ഈ സ്ത്രീക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുക്കുന്ന ഈ ഭവനത്തിൻ്റെ ഇലക്ട്രിക്കൽ വയറിങ്, പ്ലംബിങ് ഉൾപ്പെടെയുള്ളവ എല്ലാ വർക്കുകളും, മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് നടത്തി കൊടുക്കാനായിട്ട് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റും ലേബർ കോസ്റ്റും ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിലെ അധ്യാപകരും അവിടുത്തെ രക്ഷകർത്താക്കളും കൂടി ചേർന്നാണ് വഹിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഈ അവസരത്തിൽ എല്ലാവരെയും അറിയിക്കുന്നു.
സ്കൂളിലെ അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജോലികൾ ചെയ്തു നൽകിയത്. Adimaly technical high school superintendent TP Kuriakose, അധ്യാപകരായ Shandy TP, Saseendran PK, PTA president Sabu MM, രക്ഷിതാക്കളായ സുജേഷ് കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജോലികൾ ചെയ്തു നൽകിയത്.
Adimaly മച്ചിപ്ലാവിലെ പൂപ്പത്ത് കുടുംബം സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിർമ്മിച്ചു നൽകുന്ന ഈ സ്വപ്നഭവനം Adimaly വൈസ്മെൻസ് ക്ലബ്ബ് സെൻട്രലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇതിൻ്റെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലികൾ അതിൻ്റെ മെറ്റീരിയൽസ് ഉൾപ്പെടെ നൽകിക്കൊണ്ട് അടിമാലിയിലെ ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്നാണ് അതിൻ്റെ ജോലികൾ പൂർണ്ണമായും ചെയ്യുന്നത്. അതിന്റെ പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്ന സുജേഷ്, അതുപോലെ ജോബ് തുടങ്ങിയ രക്ഷാകർത്താക്കളും Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിലെ ഇലക്ട്രിക്കൽ വിഭാഗം അധ്യാപകരും ആ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുമാണ് ഇനി ജോലികൾ.
പഠനകാലത്ത് കുട്ടികൾ സ്വായത്തമാക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കുട്ടികളിലെ സേവന മനോഭാവം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെയും Adimaly ടെക്നിക്കൽ ഹൈസ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്കും മാതൃകയാണ്. News bureau, Adimaly.